അതെ, കേരളം ഇതെങ്ങോട്ടേക്കാന്നറിയില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് ചെയ്ത കേസുകൾ 8 ആണ്. എന്താന്ന് മനസ്സിലായില്ലേ? പറഞ്ഞു വരുന്നത് നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടന്ന ഇതൊന്ന് കണ്ടു നോക്കിയേ.
കണ്ണൂർ സെൻട്രൽ ജയിലിലെ അവിടെ നിന്ന് വീണ്ടും മൊബൈൽ ഫോൺ പിടികൂടിയിട്ടുണ്ട്. ഈ ന്യൂ ബ്ലോക്കിന്റെ പിറകുവശത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു മൊബൈൽ ഫോൺ. ജോയിന്റ് സൂപ്രണ്ടിന്റെ പരാതിയിൽ
ഇപ്പോഴിത് ന്യൂ ബ്ലോക്കിൽ ഒളിപ്പിച്ച നിലയിലാണത്രേ കണ്ടെത്തിയത്. കിട്ടിയതെല്ലാം നമുക്ക് നിരോധിച്ച കമ്പനികളുടെ മൊബൈൽ ഫോണുകളും. ഇതിപ്പോൾ ഏതാണ്ട് അന്താരാഷ്ട്ര തലത്തിൽ പോകുന്നത് പോലെ ഉണ്ടല്ലോ. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അങ്ങനെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒന്ന് കണ്ടു നോക്കിയേ.
ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം ഈ കണ്ണൂർ സെൻട്രൽ ജയിലിലെ പരിശോധനയും ഒക്കെ തന്നെ കാര്യക്ഷമമായി ഒന്ന് കൂടിയിട്ടുണ്ട്. സാധാരണ അങ്ങനെയാണല്ലോ, ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ റോഡിന്റെ പരിശോധന കുറച്ച് കൂടും, വാഹനങ്ങളുടെ പരിശോധന കുറച്ച് കൂടും. അതാണ് സ്ഥിരം പതിവ് രീതി എന്ന് പറയുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ കാര്യത്തിലും ഇതുപോലെ തന്നെയാണ് സംഭവിച്ചത്. അവിടെ ഇപ്പോൾ സുരക്ഷ കുറച്ച് കൂട്ടിയിട്ടുണ്ട്, നിരീക്ഷണം കുറച്ച് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ജയിലിനുള്ളിൽ കൂടുതൽ പരിശോധന നടക്കുന്നതുകൊണ്ട് തന്നെ ഇത്തരം വസ്തുക്കൾ പിടികൂടുന്നതും കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസം മുൻപാണ് ഇതേ ന്യൂ ബ്ലോക്കിൽ നിന്ന് തന്നെ മറ്റൊരു തടവുകാരൻ ഈ ഫോൺ ഉപയോഗിക്കുന്നതിനിടയ്ക്ക്, നിരോധിത കമ്പനിയുടെ മൊബൈൽ ഫോൺ ആയിരുന്നു, ആ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനിടയ്ക്ക് പിടികൂടിയത്. ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഇത് ആരാണ് ഉപയോഗിച്ചതെന്ന് അറിയില്ല. ജയിലിന്റെ പുറകുവശത്ത്, ഈ ന്യൂ ബ്ലോക്കിന്റെ പുറകുവശത്ത് നിന്നാണ് ഒരു നിരോധിത കമ്പനിയുടെ തന്നെ മറ്റൊരു മൊബൈൽ ഫോണും കണ്ടെത്തിയിട്ടുള്ളത്. തെരച്ചിലിൽ കണ്ടെത്തിയതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അടുത്ത നടപടി എന്ന് പറയുന്നത് പോലീസിൽ പരാതിപ്പെടുക എന്നുള്ളതാണ്.
ഇപ്പോഴിത് ന്യൂ ബ്ലോക്കിൽ ഒളിപ്പിച്ച നിലയിലാണത്രേ കണ്ടെത്തിയത്.
ജോയിന്റ് സൂപ്രണ്ട് ഈ തരത്തിൽ പരാതിപ്പെട്ടിട്ടുണ്ട്.
കിട്ടിയതെല്ലാം നമുക്ക് നിരോധിച്ച കമ്പനികളുടെ മൊബൈൽ ഫോണുകളും.
അതിന്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോൾ ഏതാണ്ട് അന്താരാഷ്ട്ര തലത്തിൽ പോകുന്നത് പോലെ ഉണ്ടല്ലോ.
പക്ഷേ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചക്കിടെയുള്ള കണക്ക് പരിശോധിച്ചാൽ ഇതിപ്പോൾ 7ാമത്തെയോ 8ാമത്തെയോ സംഭവമാണ് എന്ന് പറയേണ്ടി വരും.
ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, അങ്ങനെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഒന്ന് കണ്ടു നോക്കിയേ.
അത് അത്രയും അധികം കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് നിന്ന് ഇങ്ങനെ മൊബൈൽ ഫോണുകളും മറ്റ് ലഹരി വസ്തുക്കൾ, അതായത് ബീഡി, കഞ്ചാവ് തുടങ്ങിയവയൊക്കെ തന്നെ കണ്ടെടുക്കുന്നത് വ്യാപകമാവുകയാണ്. അക്ഷയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ജയിലിനുള്ളിലേക്ക് ഇത്തരം വസ്തുക്കൾ, മൊബൈൽ ഫോണും ഈ ബീഡിയും അടക്കം എറിഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നതിനിടയ്ക്ക് പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
കണ്ടോ, മൊബൈൽ മാത്രമല്ല ലഹരി വസ്തുക്കളും ജയിലിലേക്ക് ഒഴുകുന്നുണ്ട് എന്നാണ് കേട്ടറിവ്.
പിന്നീട് അയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോൾ ഇതിന് പിന്നിൽ വലിയൊരു റാക്കറ്റ് തന്നെയുണ്ട് എന്നുള്ള കാര്യം കണ്ടെത്തുകയും അയാളുടെ മൊഴിയിലൂടെ അത്തരം വിവരങ്ങൾ ചെയ്തെന്നാണ്.
ജയിൽ എന്നാൽ എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്.
ഇയാൾ അതിന്റെ അവസാനത്തെ കണ്ണിയായിരുന്നു എന്നാണ് ഈ അക്ഷയ് മൊഴി കൊടുത്തിരുന്നത്.
പക്ഷെ കുറ്റവാളികളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ മാറി മറിഞ്ഞ മട്ടിലാണിപ്പോൾ.
അതേസമയം തന്നെ ഈ ജയിലിനുള്ളിൽ തന്നെയുള്ള ചില മേസ്തിരിമാർ എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം തടവുകാരുണ്ട്.
ഹെൽത്തിയായി ടൈം ടേബിൾ പ്രകാരമുള്ള ഫുഡ്, ചിട്ടയായ ജീവിതശൈലി, ഇപ്പോഴിതാ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും.
അവരാണ് ഈ പുറത്തുനിന്ന് എറിഞ്ഞു കൊടുക്കുന്ന ഈ മൊബൈൽ ഫോണും ബീഡിക്കെട്ടുമൊക്കെ തന്നെ അകത്തു നിന്ന്, ജയിൽ മതിൽക്കെട്ടിനകത്ത് നിന്നും ഇത് കളക്ട് ചെയ്ത് അത് അവർക്ക് തോന്നുന്ന വിലയ്ക്ക് ജയിലിനുള്ളിൽ വിൽപ്പന നടത്തുന്നത് എന്നുള്ളതും ഈ മൊഴിയിലൂടെ പുറത്തു വന്നിരുന്നു.
പിന്നെ എന്ത് വേണം ജയിലിന്, അല്ലേ? അംഗനവാടി കുട്ടിക്ക് ബിരിയാണി കൊടുത്ത കഥ കേട്ടിരിക്കുമല്ലോ. അത്ര പോലും ബുദ്ധിമുട്ടില്ല ഇപ്പോൾ ജയിലിൽ കുറ്റവാളികൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതൊക്കെ തന്നെ പോലീസിന്റെ അന്വേഷണ പരിധിയിൽ നിൽക്കെയാണ് വീണ്ടും ഇതുപോലെ മൊബൈൽ ഫോണുകൾ കണ്ടെടുക്കുന്ന സാഹചര്യം കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് ഉണ്ടാകുന്നത്.
കാലം പോയ പോക്കേ. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷമാണ് ചെക്കിങ് കുറച്ച് കർശനമാക്കിയത്.
ഓക്കെ, ശരി നിയാസ്. ഈ കണ്ണൂർ സെൻട്രൽ ജയിൽ.
കണ്ണൂർ സെൻട്രൽ ജയിലിനകത്ത് നിന്ന് ഇങ്ങനെ മൊബൈൽ ഫോണുകളും മറ്റ് ലഹരി വസ്തുക്കൾ, അതായത് ബീഡി, കഞ്ചാവ് തുടങ്ങിയവയൊക്കെ തന്നെ കണ്ടെടുക്കുന്നത് വ്യാപകമാവുകയാണ്.
അതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടാവും ഇതുപോലുള്ള പല പരിപാടികളും. അതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്ന് മാത്രം. ആ സ്ഥിതിഗതികളൊക്കെ മാറുമെന്ന് വിശ്വസിക്കാം.
അക്ഷയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ജയിലിനുള്ളിലേക്ക് ഇത്തരം വസ്തുക്കൾ, മൊബൈൽ ഫോണും ഈ ബീഡിയും അടക്കം എറിഞ്ഞു.
അല്ലാതിപ്പം എന്ത് ചെയ്യാനാ, അല്ലേ?